വടക്കൻ പാട്ടിലെ കഥ അഞ്ചാം ദിവസത്തിലേക്ക്. നമ്പിക്കത്തി ആരുടേതെന്നറിയാതെ 90-ാം വീട്ടിലെ കുറുപ്പന്മാർ ചിന്താക്കുഴപ്പത്തിലായി. ഉണ്ണിയമ്മയെ എത്ര വിരട്ടി നോക്കിയിട്ടും ഉണ്ണിയമ്മ സത്യം പറഞ്ഞില്ല. മാത്രവുമല്ല, കത്തി ഉണ്ണിച്ചിരുതയുടെ അറയിൽ കണ്ടിരുന്നു എന്ന് കളവ് പറയുകയും ചെയ്തു. ഉണ്ണിച്ചിരുത തനിക്കെതിരെ തന്നെ ഈ കുറ്റം തിരിഞ്ഞു വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ചിരുത നുണ പറയാനും സാധ്യതയുണ്ട്. എന്നാലും നമ്പിക്കത്തിയുടെ വിവരം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞ സ്ഥിതിക്ക് സത്യമറിയുന്നതുവരെ ഉണ്ണിയമ്മയെ പൂട്ടിയിടാൻ ആങ്ങളമാർ തീരുമാനിച്ചു. പുഴക്കടവിൽ ഉണ്ണിയമ്മയെ കാണാതായതോടെ കോമന് പരിഭ്രമമായി. എന്തെങ്കിലും അപകടം സംഭവിച്ചിരിക്കുമോ എന്നറിയാനായി കോമൻ 90-ാം വീട്ടിലേക്ക് ഒരു ചാരനെ എഴുത്താണിയും ഓലയുമായി പറഞ്ഞയച്ചു. ആരും കാണാതെ ഉണ്ണിയമ്മയുടെ തടവറയുടെ ജനാലയ്ക്കലെത്തിയ ചാരൻ എഴുത്താണിയും ഓലയും കൈമാറി. എത്രയും പെട്ടെന്ന് തന്നെ രക്ഷിക്കണമെന്നാണ് ഉണ്ണിയമ്മ ഓലയിൽ കുറിച്ചത്. കോമനെ കാത്ത് അവളങ്ങനെ കണ്ണീരോടെ കഴിഞ്ഞു. ഉണ്ണിയമ്മയുടെ ഓലക്കുറിപ്പ് കിട്ടുന്നത് കോമന്റെ അമ്മയുടെ കയ്യിൽ. കുറിപ്പ് വായിച്ച അമ്മ വളരെ സങ്കടത്തോടെ അത് മകന് കൈമാറി. കുറിപ്പ് വായിച്ച ശേഷം കോമൻ അമ്മയെ സമാധാനിപ്പിച്ചു. അമ്മ ധൈര്യമായിട്ടിരിക്കുക. ഉണ്ണിയമ്മയ്ക്ക് ഒരാപത്തും വരാതെ അമ്മയുടെ മരുമകളായി അവൾ ഈ പാലാട്ട് വീട്ടിലേക്ക് വലതുകാൽ ചവിട്ടും. 90-ാം വീടരുടെ കുടിപ്പക കോട്ടയുടെ അടിക്കല്ല് അതോടെ ഇളകും. അവളുടെ ആങ്ങളമാർ അമ്മയുടെ കാൽച്ചുവട്ടിൽ വന്ന് മാപ്പിരക്കും. അമ്മ അനുഗ്രഹിക്കണമെന്നും പറഞ്ഞ് കോമൻ അമ്മയുടെ കാൽക്കൽ വീണു. ആ നിമിഷം മുതൽ കോമന്റെ അമ്മയ്ക്ക് മരുമകളായി വരാൻ പോകുന്ന ഉണ്ണിയമ്മയെ കാണണമെന്ന് വല്ലാത്തൊരു മോഹം. ഇങ്ങനെയൊക്കെ വിഷാദിച്ചിരിക്കുമ്പോഴാണ് കോമനെ കൊലയ്ക്ക് കൊടുക്കാതെ രക്ഷപ്പെടുത്തിയ വയറ്റാട്ടി ആർച്ച ആ വഴി വരുന്നത്. പാലാട്ട് കുടുംബത്തിൻ്റെ വിശ്വസ്തയായ മിത്രം കൂടിയാണ് ആർച്ച. പാലാട്ട് കുടുംബത്തിൻ്റെ ഈ പ്രതിസന്ധിയിൽ അവരെ ഏത് വിധേനയും സഹായിക്കാൻ തയ്യാറായി. തമ്പുരാട്ടിയെ 90-ാം വീട്ടിലെത്തിച്ച് മരുമകളെ കാണിച്ച് ഒരു കുഴപ്പം കൂടാതെ പാലാട്ട് തിരിച്ചെത്തിക്കാമെന്ന് ആർച്ച കുങ്കിയമ്മയ്ക്ക് വാക്കുകൊടുത്തു. അടുത്ത ദിവസം തന്നെ കോമനോട് വിവരങ്ങളെല്ലാം പറഞ്ഞ് വയറ്റാട്ടി ആർച്ചയോടൊപ്പം ഒരു വെളുത്തേടത്തിയുടെ വേഷത്തിൽ കുങ്കിയമ്മ 90-ാം വീട്ടിലെത്തി. ഭാവി മരുമകളെ ആ അമ്മ കൺകുളിർക്കെ കണ്ടു. കോമന്റെ അമ്മയെ കണ്ടതിൽ ഉണ്ണിയമ്മയ്ക്ക് ഏറെ സന്തോഷമായി. എത്രയും പെട്ടെന്ന് കോമൻ അവളെ തടവറയിൽ നിന്ന് മോചിപ്പിച്ച് പാലാട്ടെത്തിക്കുമെന്ന് ആ അമ്മ അവൾക്ക് വാക്കുകൊടുത്തു. തൻ്റെ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യാനായി വകയിലൊരമ്മാവനായ ഒതേനക്കുറുപ്പിനെ കാണാനായി അമ്മയുടെ അനുവാദം വാങ്ങി കോമൻ യാത്രയാവുന്നു. 90-ാം വീട്ടുകാരുടെ കുടിപ്പകയ്ക്ക് മുതലും പലിശയും ചേർത്ത് കണക്ക് തീർക്കാൻ കോമനും ഒതേനക്കുറുപ്പും കൂടിയാലോചിക്കുന്നു. അടുത്ത് നടക്കുന്ന അയ്യപ്പൻകാവിലെ വേലപ്പൂരങ്ങളിൽ പങ്കെടുക്കാനായി കുറുപ്പന്മാരെല്ലാവരും യാത്രയാവുന്ന സമയത്ത് തടവിലുള്ള ഉണ്ണിയമ്മയെ മോചിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചത്. അമ്മാവൻ മരുമകനെ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. ഉണ്ണിയമ്മയെ മോചിപ്പിച്ചുകൊണ്ട് പാലാട്ട് വീട്ടിലേക്കല്ല പോകേണ്ടത്, അയ്യപ്പൻകാവിലെ ഉത്സവ പറമ്പിലേക്കാണ്.
എല്ലാ നാട്ടുകൂട്ടങ്ങളും പങ്കെടുക്കുന്ന വലിയ ജനാവലിയെ സാക്ഷി നിർത്തിയാവണം കോമന്റെയും ഉണ്ണിയമ്മയുടെയും എഴുന്നള്ളത്ത്. എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞാൽ തച്ചോളി വീട്ടിലെ കൊമ്പനാനയെ അലങ്കരിച്ച് കാവിന് മുമ്പിൽ നിർത്തിയിരിക്കും. രണ്ടുപേരും രാജകീയ പ്രൗഢിയോടെ അതിൻ്റെ പുറത്തേറി വേണം കുറുപ്പന്മാരുടെ മുമ്പിലെത്താൻ. പിന്നെയാണ് പൂരം, ഒതേനക്കുറുപ്പ് കൂട്ടിച്ചേർത്തു. അങ്ങനെ കോമൻ അമ്മാവനെ വണങ്ങി സന്തോഷത്തോടെ പൂരത്തിന് കാണാമെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങി. ഇന്നത്തെ കഥാവായന ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർ കഥകൾ കേൾക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.